രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. ഇതിനോടനുബന്ധമായിട്ട് ഓരോ പ്രധാനപ്പെട്ട പാർട്ടികൾ, നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് പ്രധാന പാർട്ടികളാണുള്ളത്. ആ പ്രധാനപ്പെട്ട പാർട്ടികൾ അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ പ്രീണനം പിടിച്ചു പറ്റുന്ന, പ്രീതി കൊടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കടന്നു വരികയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചർച്ചാ വിഷയമായി പോകുന്നത് വെള്ളാപ്പള്ളി നടേശൻ എന്ന ഒരു സംഘപുത്രൻ, അങ്ങനെ തന്നെ നമുക്ക് മുഴുവനായിട്ട് അദ്ദേഹത്തിനെ വിളിക്കാനൊക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം മലപ്പുറത്തിനെ വെച്ചുകൊണ്ടൊരു മറ്റ് പരാമർശം നടത്തുകയും ആ ഒരു പരാമർശത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയ ആക്രമണങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഭരണ സർക്കാരായ പിണറായി സർക്കാർ അദ്ദേഹത്തിന് സപ്പോർട്ട് വെച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇതിന് കാരണം ഒന്നാണ്, എസ് എൻ ഡി പിയുടെ വോട്ടുകൾ കുറച്ച് ഇവർക്ക് വേണം, അനിവാര്യമാണ്. കാരണം ഇവർ മുസ്ലിം ലീഗിനെ തോട്ടയിട്ടിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് എസ് എൻ ഡി പി അങ്ങനെയുള്ള തീവ്രവാദ സംഘടനകളുണ്ടല്ലോ, ഒരുപാട് സംഘടനകൾ, ഇതൊക്കെ തീവ്രവാദ സംഘടനകൾ തന്നെയാണ്. ഇയാൾ പല ഇൻ്റർവ്യൂവിലും പല കാര്യങ്ങളും ഇയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ. അതൊക്കെ വെച്ച് നോക്കി, അതുമാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആരാണെന്നൊക്കെ മനസ്സിലാക്കിയാൽ നമുക്കറിയാനൊക്കെ ഇവർ എന്താണ് ഉദ്ദേശം എന്നുള്ളത്. അപ്പം ഈ ഇതുപോലുള്ള തീവ്രവാദ സംഘടനകൾക്കെല്ലാം ഇടം കൊടുത്ത് ഒരുക്കുന്നത് ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സർക്കാരാണ്. ഈ സർക്കാരിന് എന്ത് വേണം? അടുത്ത വട്ടവും കൂടി ഭരണത്തിൽ കയറണം, അല്ലെങ്കിൽ ദയനീയ പരാജയം ഒഴിവാക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ സപ്പോർട്ടിലുള്ളത്.